നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ കഴിഞ്ഞ എല്ലാ എക്സാമുകൾക്കും S C R T ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ S C R T series ആയിട്ട് സോഷ്യൽ സയൻസും അതുപോലെ തന്നെ ബേസിക് സയൻസ് ഒക്കെ ചെയ്തു പോവുകയാണ്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള S C R T cover ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെയുള്ളത് എന്ത് ചെയ്യും, കവർ ചെയ്ത് പോകും. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ബേസ് മുതൽ നമ്മൾ കവർ ചെയ്ത് വരികയാണ്. ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങളായിരിക്കും അഞ്ചിൽ വരുന്നത്. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, അഞ്ച് മുതൽ അഞ്ചിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. അഞ്ച് മുതൽ പത്ത് വരെയുള്ള എന്ത് ചെയ്യാണ്, S C R T cover ചെയ്ത് വരികയാണ്. നിങ്ങൾക്കറിയാം LDC ആയാലും LGS ആയാലും സി പി ആയാലും ഇതിനൊക്കെ എന്ത് ചോദിക്കും, S C R T സയൻസിൽ നിന്നായാലും സോഷ്യൽ സയൻസിൽ നിന്നായാലും ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് പ്രതീക്ഷിക്കാം. ഇപ്പൊ കഴിഞ്ഞ എക്സാമുകൾക്കും ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, S C R T cover ചെയ്ത് പോകണം കേട്ടോ. അപ്പൊ ഈ പറയുന്ന എന്താണ്, ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക, S C R T cover ചെയ്യണം. നിങ്ങൾ ബാക്കി പഠിക്കുന്നതിനോടൊപ്പം തന്നെ എസ് സി ആർ ടിയും കവർ ചെയ്യുക. ഒരു സീരീസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, കൂടെ തന്നെ പഠിച്ചു വരിക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യത്തെ പാഠം ചരിത്രത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. ഇതിൽ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് വരുന്ന ബേസിക് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ബേസിക് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസ് മുതൽ തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം ചരിത്രത്തിലേക്ക് കേട്ടോ. ഇപ്പൊ കാലം കണക്കാക്കുക. നമ്മൾ കാലം നമ്മൾ എ ഡി എന്നും അതുപോലെ ബി സി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ പിള്ളേർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്താണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ചോദിക്കുന്നുണ്ട്. അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ പറയുന്ന എന്നാണ് kerala സംസ്ഥാനം നിലവിൽ വന്നതും വെറുതെ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് എന്താണെന്ന് ചോദിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ഈ വർഷങ്ങൾ തമ്മിൽ പിള്ളേർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പൊ അറിയാത്തവർക്ക് ജസ്റ്റ് അത് പഠിച്ചു വെക്കാം. മുപ്പതിലാണ് ഇത് വരുന്നത്, ഉപ്പ് സത്യാഗ്രഹമൊക്കെ വരുന്നത്. അതുപോലെ അന്നാ ഡൊമിനി നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എ ഡി എന്ന് പലപ്പോഴും പറയാറുണ്ട്. അതിന്റെ ഫുൾ ഫോം എന്താണ്, അന്നാ ഡൊമിനി എന്നാണ്. ലാറ്റിൻ ഭാഷയിലുള്ള ഈ പദത്തിന്റെ അർത്ഥം in the year of our Lord's birth എന്നാണ്. In the year of our Lord's birth എന്നാണ്. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, യേശു ക്രിസ്തുവിന്റെ ജനന വർഷത്തിൽ എന്നാണ് ഇത് സൂക്ഷിക്കുന്നത്. A D Anno Domini. A D എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, in the year of our Lord's birth എന്നാണ്. മലയാളത്തിൽ എന്താണ്, യേശു ക്രിസ്തുവിന്റെ ജനന വർഷത്തിൽ എന്നാണ് അതിന് മീനിങ് വരുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് എ ഡി, പക്ഷെ നമുക്ക് അർത്ഥം അറിയില്ലായിരിക്കും. മനസ്സിലാക്കി വെക്കുക കേട്ടോ. ശരി, ഇന്ന് ലോകത്ത് പൊതുവായി കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്നത് ക്രിസ്തുവിന്റെ വർഷമാണ്. എ ഡി വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. എ ഡിയും ബി സിയും വെച്ചാണ് പറയുന്നത് അല്ലെ. യേശു ക്രിസ്തു യേശു ക്രിസ്തുവിന്റെ ജനന ജനനത്തെ അടിസ്ഥാനമാക്കി കാലത്തെ എ ഡി എന്നും ബി സി എന്നും എന്ത് ചെയ്തിരിക്കുന്നു, ഉപയോഗിച്ചിരിക്കുന്നു. ക്രിസ്തു ജനിച്ചതിനു ശേഷമുള്ള കാലം എ ഡി എന്നും ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം എന്താണ് ബി സി എന്നും അറിയപ്പെടുന്നു. ഈ കാല ഈ കാലഗണന ഇപ്പോൾ യഥാക്രമം സി ഇ കോമൺ ഇറ എന്നും ബിഫോർ കോമൺ ഇറ എന്നും അറിയപ്പെടുന്നു. ഇപ്പോൾ അതിനെ സി ഇ ടെക്സ്റ്റ് ബുക്കിലൊക്കെ എ ഡി എന്ന് മാറ്റി ഇപ്പൊ എന്ത് വരികയാണ്, സി കറണ്ട് ഇറ അല്ലെങ്കിൽ കോമൺ ഇറ എന്നും ബിഫോർ കറണ്ട് ഇറ അല്ലെങ്കിൽ before common era B C E എന്നാണ് ഇപ്പോൾ ഉള്ള പാഠപുസ്തകത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും വരുന്നത് അല്ലേ. അപ്പൊ അത് മാറി വരികയാണ്. അപ്പം എ ഡി എന്ന് പറയുമ്പോൾ ഒന്ന് മുതൽ എന്നാണ് അങ്ങോട്ട് വരുന്നതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലായി അതുവരെ വരുന്നതാണ്. ഒന്ന് മുതൽ ബാക്കിലോട്ടുള്ളതാണ് ഇതെന്ന് പറയുന്നത് ബി സി എന്ന് പറയുന്നത് അല്ലെ. അതിന് മുമ്പുള്ള കാലഘട്ടമാണ് ബി സി എന്ന് പറയുന്നത്. നമുക്കറിയാം.
ഇനി നൂറ്റാണ്ട് കണക്കാക്കുക, സെഞ്ചുറി നമ്മൾ എപ്പോഴും പറയാറുണ്ട്, സെഞ്ചുറി പറയാറുണ്ട്. പക്ഷെ ആൾക്കാർക്ക് അറിയില്ല ഇത് ഏത് നൂറ്റാണ്ടാണ്, അല്ലെങ്കിൽ ഏത് മുതൽ ഏത് വരെയാണ് ഒരു നൂറ്റാണ്ടെന്ന് പറയാം. ബേസിക് ആയിട്ട് നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ എത്ര വർഷമാണെന്ന് അറിയാം, നൂറ് വർഷമാണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഇപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒരു നൂറ്റാണ്ടെന്നത് നൂറ് വർഷമാണ്. ഉദാഹരണത്തിന് എ ഡി ഒന്ന് മുതൽ നൂറ് വരെയാണ് ഒന്നാം നൂറ്റാണ്ട്. അപ്പം ഒന്ന് മുതൽ എ ഡി ഒന്ന് മുതൽ നൂറ് വരെയാണ് ഒന്നാം നൂറ്റാണ്ട്. അപ്പൊ രണ്ടാം നൂറ്റാണ്ട് എന്ന എങ്ങനെയായിരിക്കും? നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ ഉള്ളതാണ് രണ്ടാം നൂറ്റാണ്ട്. അങ്ങനെ വന്ന് വന്ന് ഇപ്പൊ നമ്മൾ എവിടെയാണ്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്. അപ്പൊ എത്രയായിരിക്കാം? രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് മുതൽ ഏതുവരെ ആയിരിക്കാം? രണ്ടായിരത്തി ഒരുന്നൂറ് വരെയുള്ള കാലഘട്ടമാണ് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട്. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണെങ്കിൽ അത് എവിടെ തീരും? ഇരുപത്തി ഒന്നിൽ തീരും. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക, ഇരുപത്തി ഒന്നിൽ തീരും. ഇപ്പൊ ഞാൻ പറയുന്ന പോലെ പത്തൊൻപതാം നൂറ്റാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തീരും. എവിടെ തീരും? പത്തൊമ്പതിൽ തീരും. ആയിരത്തി എണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുള്ളതാണ് എന്ന് പറയുന്നത് പത്തൊൻപതാം നൂറ്റാണ്ട്. അപ്പൊ അങ്ങനെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. നൂറ് വർഷമാണ്. ഇപ്പൊ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ എന്താ, രണ്ടായിരത്തി ഒന്ന് മുതൽ എന്ന് വരെ എന്ന് വരെ വരും ഈ പറയുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് വരെയുള്ള കാലഘട്ടമാണ് ഈ പറയുന്ന നൂറ്റാണ്ട് കണക്ക്. അത് മനസ്സിലാക്കി വെച്ചിരുന്നാൽ നമ്മളെല്ലാം ഹിസ്റ്ററി പറയുമ്പോൾ എല്ലാം നൂറ്റാണ്ടാണ്. പതിനാ പതിനെട്ടാം നൂറ്റാണ്ടിലാണ്, പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. ഈ ഇടയ്ക്ക് ഏതോ ഒരു പഴശ്ശി രാജ്യവുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ഒരു പ്രസ്താവന വന്നപ്പോൾ ഈ നൂറ്റാണ്ടിലായിരുന്നു പഴശ്ശി കലാപം നടന്നതെന്നൊരു ചോദ്യം വന്നു. അപ്പൊ തെറ്റിപ്പോവാം നമുക്ക് നൂറ്റാണ്ട് അറിഞ്ഞില്ല, അതാണ് കേട്ടോ, അതൊന്ന് ഓർത്തിരിക്കാം. ഇനി നിങ്ങൾ എപ്പോഴും പഠിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ സ്കൂൾ കൊച്ചുകാലം മുതൽ പഠിക്കുന്നതാണ് പ്രാചീന കാലം, പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജ് എന്താണെന്നുള്ളത്. ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന പരുക്കൻ കല്ലുകളാണ് ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ കാലഘട്ടം ഏതായിരിക്കും? പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് ഏതെന്ന് പറയുന്ന പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്തിരുന്നു? എന്തിനാണ് ഉപയോഗിച്ചത്? മൃഗങ്ങളെ വേട്ടയാടാനും മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ആ കാട്ടുകിഴങ്ങുകൾ കുഴിച്ചെടുക്കാനൊക്കെ വേണ്ടിയാണ് ഈ പറയുന്ന കല്ലുകൾ അവർ ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച ഈ കാലഘട്ടത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പ്രാചീന ശിലായുഗം. അപ്പൊ ഈ പറയുന്ന എന്താണ്? പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ അത് ഏതായിരിക്കാം? പ്രാചീന ശിലായുഗമായിരിക്കാം, പാലിയോലിത്തിക് ഏജ്. ഓക്കെ, ഇനി നവീന ശിലായുഗം. നമ്മൾ ബേസ് മുതൽ പോകണമെന്നാണ് ഇതെല്ലാം പറയുന്നത്, നിങ്ങൾക്ക് അറിയായിരിക്കും. പതിയെ പതിയെ എന്ത് ചെയ്യും? ഹാർഡിലോട്ട് വരും. ഇനി നവീന ശിലായുഗം, നിയോലിത്തിക് ഏജ് എന്ന് പറയുന്നത് ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. എന്താണ് തരത്തിലുള്ള ഈ ഇങ്ങനെയുള്ള ആയുധങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇതിന്റെ പ്രത്യേകതകൾ എന്താ? ഈ ആയുധങ്ങളിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? പണ്ടത്തിൽ നിന്ന് എന്താണ്? കൂടുതൽ മൂർച്ചയുള്ളതാണ്, മിനുസപ്പെടുത്തിയത്. അപ്പൊ കൂടുതൽ മൂർച്ചയുള്ളതും മിനുസപ്പെടുത്തിയതുമായ ആയുധങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജിൽ അവർ ഉപയോഗിച്ചിരുന്നത്. അത് ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ബ്രോൺസ് ഏജ് ഏതാണ്? പിൻകാലത്ത് ശിലായുഗങ്ങളോടൊപ്പം ചെമ്പ് ചെമ്പ് താമ്രം കൊണ്ടുള്ള ഉപകരണങ്ങൾ മനുഷ്യർ ഉപയോഗിച്ചു തുടങ്ങി. ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ മനുഷ്യർ ഉപയോഗിച്ചു തുടങ്ങി. കല്ലിനെ അപേക്ഷിച്ച് കൂടുതൽ മൂർച്ചപ്പെടുത്തുവാനും രൂപമാറ്റം വരുത്താൻ ഏതിന് പറ്റുമായിരുന്നു? ചെമ്പിന് പറ്റുമായിരുന്നു.
കല്ലുകൊണ്ടും കല്ലുകൊണ്ടും ചെമ്പ് കൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ചാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ താമ്രശിലായുഗം. അപ്പൊ ചോദിക്കാം, താമ്രശിലായുഗം ഏത് കാലഘട്ടമാണ്? എന്തുകൊണ്ട് എന്തുപയോഗിച്ചിരുന്നതാണ്? കല്ലുകൊണ്ടും ചെമ്പ് കൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ എന്തെന്ന് വിളിക്കുന്നു? ഓപ്ഷൻ എ ഏതായിരിക്കും? പാലിയോലിത്തിക് ഏജ് ആയിരിക്കും, ബി നിയോലിത്തിക് ഏജ് ആയിരിക്കും. അതല്ല, ആൻസർ ഏതാണ്? താമ്രശിലായുഗം അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് ഏജ് ആണ്. കല്ലുകൊണ്ടും ചെമ്പ് കൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഏതെന്നൊരു ചോദ്യം വരാം. കാര്യം ടെക്സ്റ്റ് ബുക്കിൽ എടുത്തു പറയുന്നുണ്ട് ഏതാണ്? താമ്ര ശിലായുഗം അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് ഏജ് ആണ്. ഓക്കെ, ബ്രോൺസ് ഏജിനെ പറ്റിയാണ് പറയുന്നത്. ഇനി ഇതിൽ ഇനി ഇനിയാണ് അവർ ബ്രോൺസ് കണ്ടുപിടിക്കുന്നത്. എന്താണ്? ചെമ്പ് കണ്ടുള്ള ഉപകരണം അത് പറഞ്ഞു കഴിഞ്ഞു. തുടർന്ന് ഈയം കണ്ടെത്തുകയും ഈയവും ചെമ്പും ചേർത്തൊരുക്കി അവർ എന്ത് ചെയ്തു? വെങ്കലം അല്ലെങ്കിൽ ഓട് കണ്ടെത്തി. അപ്പം ഏതൊക്കെയാണ് അത് ചോദിക്കാറുണ്ട്, ഏതൊക്കെ ചേർന്നാണെന്നുള്ള പണ്ട് മുതലേ ചോദിക്കാറുണ്ട്. ഏതാണ്? ഈയവും ചെമ്പും ചേർന്ന് കോപ്പറും ചേർന്നാണ് ഏത് ഒരു ഏതുണ്ടായത്? ബ്രോൺസ് അല്ലെങ്കിൽ വെങ്കലം ഉണ്ടായത്, ഓട് ഉണ്ടായത്. ലോക അതൊരു ലോക സങ്കരമാണ്, നിങ്ങൾക്കറിയാം. അലോയാണ് എന്താണ് ഈ പറയുന്ന ലോക സങ്കരമാണ് അതല്ലേ. ശരി, നിർമ്മിക്കുകയും ചെയ്തു. വെങ്കലം ചെമ്പിനേക്കാൾ കടുപ്പമുള്ളതാണ്. വെങ്കലം എന്ന ബ്രോൺസ് എന്ന് പറയുന്ന കോപ്പറിനേക്കാളും കഠിനമുള്ളതാണ്. ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലഘട്ടത്തിൽ എന്നറിയപ്പെടുന്നു? വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. അപ്പം വെങ്കലം ഉപയോഗിച്ച കാലഘട്ടമാണ് വെങ്കലയുഗം എന്ന് പറയുന്നത്. അതിനു മുമ്പ് കല്ലും ഏതാണ് കോപ്പറും ഉപയോഗിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെ എന്തെന്നറിയപ്പെടുന്നു? ചാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ താമ്രശിലായുഗം എന്ന് അറിയപ്പെടുന്നു. അത് ജസ്റ്റ് നോക്കിയിരിക്കാം. ഓക്കെ, ഇനി മെസപ്പൊട്ടോമിയൻ സംസ്കാരം. നിങ്ങൾക്ക് ഈ സാധനം ഹയർ ആയിട്ട് പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. എട്ടാം ക്ലാസ്സിലെ ടെസ്റ്റിലും ഈ ഒരു ചാപ്റ്റർ വരുന്നുണ്ട്. നമ്മൾ അപ്പോഴും പഠിക്കും, അഞ്ചിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. യൂഫ്രട്ടീസ് ടൈഗ്രസ് നദീതടങ്ങളിലാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. അപ്പൊ എവിടെയൊക്കെയാണ് യൂഫ്രട്ടീസ് അല്ലെങ്കിൽ ടൈഗ്രസ് നദീതടങ്ങളിലാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം. അപ്പൊ മെസപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമാണ്. അപ്പൊ ഏതൊക്കെയാണ് നദികൾ എന്ന് പറയുന്നത്? യൂഫ്രട്ടീസും ടൈഗ്രസുമാണ് അല്ലെ. അത് ഓർത്തിരിക്കുക. രണ്ട് ചോദ്യങ്ങളാണ്. ഓക്കെ, ആ ഇന്ന് ഇന്നത്തെ എവിടെയാണ്? ഇറാഖിലാണ് മെസപ്പൊട്ടോമിയ. അങ്ങനെയും ചോദ്യം വരാം. മെസപ്പൊട്ടോമിയ സംസ്കാരം ഇന്ന് ഇന്നത്തെ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇറാഖിലാണ്. ക്യൂണിഫോം ലിപി മെസപ്പൊട്ടോമിയയിലാണ് രൂപം കൊണ്ടത്. അപ്പൊ ക്യൂണിഫോം ലിപി എവിടെയാണെന്ന് രൂപപ്പെട്ടെന്ന് ചോദിക്കാം. എവിടെയാണ്? മെസപ്പൊട്ടോമിയയിലാണ് രൂപം കൊണ്ടത്. ഈ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണ് സിഗുറാത്തുകൾ. അപ്പൊ സിഗുറാത്തുകൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ മെസപ്പൊട്ടോമിയ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിഗുറാത്തുകൾ നമ്മൾ പഠിക്കും, അമ്പലങ്ങളാണ് അവരുടെ, നമ്മളത് പഠിക്കും. ഓക്കെ, ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് മെസപ്പൊട്ടോമിയ. നദികൾ ഏതൊക്കെയാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രസ് ആണ്. അവിടെ ഉണ്ടായിരുന്ന ലിപി ഏതാണ്? ക്യൂണിഫോം ആണ്. ഇന്നത്തെ എവിടെയാണത്? ഇറാഖിലാണ്. സിഗ്രാത്തുകൾ എവിടെ ഉണ്ടായിരുന്നതാണ്? മെസപ്പൊട്ടോമിയയിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി ക്യൂണിഫോം ലിപി എന്തെന്ന് നോക്കുന്നത് ഈ കാണുന്ന ലിപിയാണ് കേട്ടോ, അവരുടെ ഒരു ലിപിയാണ്. അപ്പം പുരാതന എഴുത്തു ലിപികൾ ഒന്നാണ് ഏതെന്ന് പറയുന്നത്? ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. സുമേറിയയിലാണ് ഇത് ആരംഭിച്ചത്. എവിടെയാണ്? മെസപ്പൊട്ടോമിയക്കകത്ത് വരുന്ന സംസ്കാരമാണ് സുമേറിയ എന്ന് പറയുന്നത്. സുമേറിയൻ യിലാണ് ഇത് ആരംഭിച്ചത്. ആപ്പ് രൂപത്തിലുള്ള അല്ലെങ്കിൽ വെഡ്ജ് ഷേപ്പ് ആപ്പ് ഉണ്ടല്ലോ നമ്മുടെ അപ്പം ആപ്പ് രൂപത്തിലുള്ള അല്ലെങ്കിൽ വെഡ്ജ് ഷേപ്പിലാണ് ചിത്ര ഉള്ള ചിത്രലിപിയാണ് ഇതിലുള്ളത്. എഴുത്ത് പ്രതലം കളിമൺ പാളിയായിരുന്നു. ഇതൊന്നും ഈ പ്രതലം എഴുതുന്ന പ്രതലം ഏതിലായിരുന്നു? കളിമൺ പാളികളിലാണ് അവർ എഴുതിയിരുന്നത് കേട്ടോ. ക്യൂണിഫോം ലിപി ഇപ്പൊ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സിഗുറാത്തുകൾ ഉണ്ടോ? ഇതുപോലത്തെ സിഗുറാത്തുകൾ, ഇതിനെയാണ് അവരുടെ അമ്പലങ്ങൾ ടെമ്പിൾസ് ആയിട്ട് അവർ കണ്ടിരുന്നതാണ്. സിഗുറാത്തുകൾ ദേവാലയ സമുച്ചയങ്ങളാണ്. ഇതിന്റെ പുറം ഭാഗം ചുട്ടെടുത്ത ഇഷ്ടികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ചോളം സിഗുറാത്തുകൾ ഈ പ്രദേശങ്ങളിൽ നിർമ്മ നിർമ്മിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ഉർ സ്ഥലമാണ് അവിടെ, അവിടുത്തെ ഒരു നഗരമാണ് ഉർ എന്ന് പറയുന്നത്. ഇവയിൽ ഉർ എന്ന നഗരത്തിലെ സിഗുറാത്ത് ഇന്നും എന്ത് ചെയ്യുന്നു? സംരക്ഷിക്കപ്പെടുന്നു. അപ്പൊ നിങ്ങൾ ഇന്ന് ഉറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കാണാൻ പറ്റും? അവിടുത്തെ സിഗുറാത്ത് കാണാൻ പറ്റും. എവിടെയാണ്? മെസപ്പൊട്ടോമിയൻ സംസ്കാരമാണ്, അതൊന്ന് ഓർത്തിരിക്കുക. രണ്ടാമത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നേരത്തെ പറഞ്ഞ നദികളല്ല ഇവിടെ വരുന്നത്. ഇവിടെ വരുന്ന ഏത് നദിയാണ്? നൈൽ നദിയാണ്. നൈൽ നദീതട നദീതടത്തിലാണ് ഏത് വരുന്നത്? ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വരുന്നത്. ഈജിപ്തിനെ നൈലിന്റെ ദാനമെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം ഒരു സംസ്കാരം എന്ന് പറയുന്നത് നദീതീരങ്ങളാകുമ്പം എന്താണ്? ഫെർട്ടൈൽ സോയിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വെള്ളം, ജലസേചനം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എന്താണ്? കൃഷിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് നദി എന്ന് പറയുന്നത്. അപ്പൊ നദികൾക്ക് അരികിലായിരിക്കും എന്തുണ്ടായി വരുന്നത്? എപ്പോഴും ഒരു സംസ്കാരം ഉണ്ടായി വരുന്നത്. അതാണ് എല്ലാം എല്ലാം നമ്മൾ ഏത് നദി വെച്ച് പറയുന്നത് കേട്ടോ. ഹൈറോഗ്ലിഫിക്സ് ലിപി ഈജിപ്തിലാണ് രൂപം കൊണ്ടത്. അപ്പൊ നേരത്തെ യൂണിഫോം പറഞ്ഞെങ്കിൽ ഇവിടെയും ഉണ്ട് ഒരു സ്ക്രിപ്റ്റ്. ഏതാണ്? ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത് എവിടത്തെയാണ്? ഈജിപ്തിന്റെയാണ്. ലോക പ്രസിദ്ധങ്ങളായ പിരമിഡ് പിരമിഡുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? ഈജിപ്തിലാണ്. അപ്പൊ പിരമിഡുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? ഈജിപ്തിലാണ്. ലോക പ്രസിദ്ധങ്ങളായ പിരമിഡുകൾ ഈ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണ്. അപ്പൊ ഓർത്തിരിക്കുക, നൈൽ നദിയാണ്. അതുപോലെ അവിടുത്തെ ലിപി ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ആണ്. പിരമിഡുകൾ എവിടെ ഉള്ളതാണ്? ഈജിപ്തിലുള്ളതാണ്. ഹൈറോഗ്ലിഫിക്സ് ലിപി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുരാതന ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്ന ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത്. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂട്ടിച്ചേർത്താണ് ഈ ലിപി എന്ന് പറയുന്നത്. തടിയും പാപ്പിറസും ആണ് എഴുതുവാൻ ഉപയോഗിച്ചിരുന്നത്. പാപ്പിറസ് ചെടിയുടെ ഇലകൾ വരെ എന്തിനു ഉപയോഗിച്ചിരുന്നു? ഇത് എഴുതാൻ, ലിപി എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. ആമസോണിൽ കിട്ടും കേട്ടോ. പാപ്പിറസ് ചെടിയുടെ പാപ്പിറസ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള പ്രതലം വെച്ച് പ്രതലം വെച്ചിട്ടുള്ള പേപ്പർ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ആമസോണിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് വാങ്ങാൻ പറ്റും. ഓക്കെ, ഇനി പിരമിഡുകൾ. ഈജിപ് ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്ന ഫറോവ ഫറോവമാരുടെ ശവകുടീരങ്ങളാണ് പിരമിഡ്. അപ്പൊ പിരമിഡ് എന്ന് വെച്ചാൽ എന്താണ്? ശവകുടീരങ്ങളാണ്. അപ്പൊ എന്താണ് അത്? ശവകുടീരങ്ങളാണ്. അതിനകത്ത് എന്ത് കാണും? ഈ പറയുന്ന ടോംബ് കാണും അല്ലെ? അതാണ് ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്ന ഫറോവമാരുടെ ശവകുടീരങ്ങളെയാണ് പിരമിഡുകൾ എന്ന് വിളിക്കുന്നത്. അവിടുത്തെ രാജാക്കന്മാരാണെന്ന് പറയുന്ന ഫറോവമാരെന്ന് അറിയപ്പെട്ടിരുന്നത്. കുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ് അവയിൽ ഏറ്റവും വലുത്. ഓക്കെ, കുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ് എന്നാണ് ആ പിരമിഡുകളിലെ ഏറ്റവും വലുതെന്ന് പറയുന്നത്. ഗിസയിലെ പിരമിഡ് കുഫു രാജാവാണ് കേട്ടോ. അപ്പൊ ഇതില് നമ്മൾ ഈ പറയുന്ന ഏതാണ് ഗിസ എന്ന് പറയുന്നത്? നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട് ഏൻഷ്യന്റ് വണ്ടേഴ്സ് ഉണ്ട്, സെവൻ ഏൻഷ്യന്റ് വണ്ടേഴ്സ്. ഇന്നുണ്ടായിരുന്ന ലോക അത്ഭുതങ്ങൾ പോലെ പണ്ടും ഏൻഷ്യന്റ് വണ്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ പറയാറുണ്ട്. സെവൻ, അതിൽ ഏഴെണ്ണം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒന്നാണ് എന്തെന്ന് പറയുന്നത്? ഗിസയിലെ പിരമിഡ് എന്ന് പറയുന്നത്. ഏൻഷ്യന്റ് വണ്ടേഴ്സ് ആണ് കേട്ടോ. അത് ജസ്റ്റ് ഇത് ടെസ്റ്റിൽ പഠിക്കാനില്ല, പറഞ്ഞു പോകുന്നതാണ്. ഗിസ എന്ന് പറയുന്നത് ഇന്നും അവശേഷിക്കുന്ന ഏൻഷ്യന്റ് വണ്ടേഴ്സിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് ഏതാണ്? ഈ പറയുന്ന ഗിസയിലെ പിരമിഡാണ്. അലക്സാണ്ട്രിയയുടെ ലൈറ്റ് ഹൗസും ഹാങ്ങിങ് ഗാർഡൻ ഓഫ് ബാബിലോണിയനും അതുപോലെ തന്നെ ഏതാണ് മൗസോലിയം, അതുപോലെ തന്നെ the great the statue of Zeus at Olympia, the temple of at അഡ്മിസ്, അതുപോലെ തന്നെ ഏതാണ് the Colossus of Rhodes, ഇതൊക്കെ ഏതാണ്? പണ്ടത്തെ ഏൻഷ്യന്റ് വേൾഡ് എന്താണ് വേൾഡ് വണ്ടേഴ്സ് ആയിരുന്നു. ഇപ്പൊ ഇതിൽ അവശേഷിപ്പുകൾ ഒക്കെ ഉണ്ടുള്ളൂ, ഏത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ? The Great Pyramid of Giza. Just ഒരു ഇൻഫർമേഷൻ വേണ്ടി പറഞ്ഞതാണ്, ഇത് പഠിക്കാനില്ല. ഓക്കെ ഓക്കെ ഇനി ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരം നമ്മൾ ഇന്ത്യയുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണ്, നമുക്കറിയാം. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം നിലനിർത്തുന്നത്. ഓക്കെ, അത് വേണ്ട. ഓക്കെ, അടുത്ത പഠിക്കാൻ പോകുന്നത് ചൈനീസ് സംസ്കാരമാണ്. അവിടെ ഒരു നദി വരും, ഏതാണ്? ഹൊയാങ്ഹോ ആണ് കേട്ടോ. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം നിലനിൽക്കുന്നത്. വെങ്കല യുഗത്തിൽ രൂപപ്പെട്ട ചൈനീസ് ലിപിയാണ്. അവിടെ ഉണ്ട് ഒരു ചൈനീസ് ലിപിയുണ്ട്. മാറ്റങ്ങളോടെ ഇന്നും ചൈന അന്ന് ആ വെങ്കലയുഗം ബ്രോൺസ് ഏജിൽ ഉണ്ടായ ചൈനീസ് ലിപി തന്നെയാണ് അവർ മാറ്റങ്ങൾ വരുത്തി എന്ത് ചെയ്യുന്നത്, ഇന്നും ഉപയോഗിക്കുന്നത്. നമ്മൾ ബാക്കിയൊക്കെ ഇന്ത്യയിലൊന്നും അതില്ലല്ലോ. ഈ പറയുന്ന യൂണിഫോം ആയാലും ഹൈറോഗ്ലിഫിക്സ് ആയാലും അത് അതൊന്നും അല്ല അവർ ഇന്ന് യൂസ് ചെയ്യുന്നത്. സ്ക്രിപ്റ്റ് മൊത്തത്തിൽ അല്ലെങ്കിൽ അവരുടെ ലിപി മൊത്തത്തിൽ മാറി. പക്ഷേ ഇന്ന് ഇന്നും ചൈനയിൽ ഉപയോഗിക്കുന്ന ഏതാണ്? അന്ന് ഉണ്ടായ വെങ്കലയുഗത്തിൽ ഉണ്ടായ സ്ക്രിപ്റ്റിൽ അല്ലെങ്കിൽ ലിപിയിൽ മാറ്റം വരുത്തിയാണ് അവരത് ഉപയോഗിക്കുന്നത്. വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ അവരെന്താണ് വിദഗ്ധരായിരുന്നു. അതിൻ്റെ ഒരു മോഡലിലൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഹാരപ്പൻ സംസ്കാരം നമുക്കറിയാം. നമ്മുടെ ഇന്ത്യ ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്ന ഒരു സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം, അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാരത്തെ തന്നെയാണ് ഹാരപ്പൻ സംസ്കാരം എന്നറിയപ്പെടുന്നത്. ഇന്ന് ഹാരപ്പ ഇന്ത്യയിലല്ല, പാകിസ്ഥാനിലാണ്. ഓക്കെ, സിന്ധു നദീതടത്തിലാണ് ഹാരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ചത്. ഈ പ്രദേശങ്ങൾ ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. ഹാരപ്പയിലെ നഗരാസൂത്രണം മികച്ചതായിരുന്നു. അവരുടെ എന്താണ് ഈ പറയുന്ന ടൗൺ പ്ലാനിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ മികച്ചതായിരുന്നു. അക്കാലത്തെ തെരുവുകൾ, അഴുക്കുചാലുകൾ, അവരുടെ തെരുവുകളായാലും അഴുക്കുചാലുകൾ, കനാൽസ് ആയാലും ഇന്നില്ല ഇന്നത് ഇന്നത്തെക്കാളും മികച്ചതായിരുന്നു അവരുടെ കനാൽ സിസ്റ്റം എന്നൊക്കെ പറയുന്നത്. ധാന്യപുരകളായാലും കച്ചവട കേന്ദ്രങ്ങളായാലും ചുട്ട ചുടുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച ബഹുനില വീടുകൾ എന്നിവ ആധുനിക ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയവയാണ്. ഇത് ഹാരപ്പൻ സംസ്കാരം. അത്രയും വർഷം ബാക്കിലായിട്ട് പോലും അത് അത്രയും എന്താണ് ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവരുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഹാരപ്പയിലെ ജനങ്ങൾക്ക് എഴുത്തുവിദ്യ അറിയാമായിരുന്നു. മോഹൻജദാരോ, ഹാരപ്പ, കാലിബാഗൻ, ലോഥൽ തുടങ്ങിയവ സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളാണ്. മോഹൻജദാരോ, ഹാരപ്പ, കാലിബാഗൻ, ലോഥൽ തുടങ്ങിയവ സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളാണ്. കുറച്ചുകൂടെ എണ്ണം ഉണ്ട്, നമ്മൾ എട്ടാം ക്ലാസ്സിലെ ടെസ്റ്റിൽ പഠിക്കും. ഇനി മഹാസ്നാനഘട്ടം എന്ന് പറയുന്ന ഗ്രേറ്റ് ബാത്ത്, ഇത് ചോദിക്കാറുണ്ട് psc എവിടെയാണെന്ന്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിൽ ഒന്നാണ് ഏതെന്ന് പറയുന്ന മഹാസ്നാനഘട്ടം. ആ ആ മോഹൻജദാരോയിലാണ് ഇത് നിലനിൽക്കുന്നത്. എവിടെയാണ് അത്? മോഹൻജദാരോയിലാണ് ഇത് the great Bath നിലനിൽക്കുന്നത് കേട്ടോ. ശരി, അപ്പൊ ആ പാഠം കഴിഞ്ഞു. ഏതാണ് ഈ പറയുന്ന പാഠം കഴിഞ്ഞു. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കുടുംബം എന്ന് പറയുന്നതാണ് അടുത്ത പാഠം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഫാമിലിയുമായി ബന്ധപ്പെട്ട ഒരു എന്താണ് സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഇതിനകത്ത് വരുന്നത്. ഓക്കെ, നോക്കാം. അപ്പൊ ഇതിലൊരു കവിത കൊടുത്തിട്ടുണ്ട്, കുഞ്ഞുണ്ണി മാഷിന്റെ കവിത കൊടുത്തിട്ടുണ്ട്. ഇത് മലയാളത്തിൽ നിങ്ങൾക്ക് ചോദിക്കാം, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു പോകാം. ഞാൻ കുഞ്ഞുണ്ണി, എൻ്റെ അമ്മ നാരായണി അമ്മ, അമ്മമ്മ പാറുക്കുട്ടി അമ്മ, അമ്മയുടെ അമ്മയോ, ഇത്രയേ ഉള്ളൂ എൻ്റെ അറിവിന്റെ വെളിച്ചം എന്ന് പറയുന്നത് എന്നിലൂടെ എന്നുള്ള കൃതിയാണ് കുഞ്ഞുണ്ണി മാഷ്. നിങ്ങൾക്കറിയാം, ഇപ്പം വരികൾ ചെന്ന് വരികൾ തന്നിട്ടും കഥാപാത്രങ്ങൾ തന്നിട്ടൊക്കെ ചോദിക്കാറുണ്ട് ഇത് ആരുടെയാണ് ഏതിലെയാണെന്നൊക്കെ. അപ്പൊ എന്നിലൂടെ എന്നുള്ള ആരുടെയാണ്? കുഞ്ഞുണ്ണി മാഷിന്റെയാണ്. ഓക്കെ, കുടുംബങ്ങൾ പലതരമുണ്ട്. അണുകുടുംബമുണ്ട്, വിസ്തൃത കുടുംബമുണ്ട്, കൂട്ടുകുടുംബമുണ്ട്. ഓക്കെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു പോവാം. മൂന്ന് കുടുംബങ്ങളും ചിത്രം നൽകിയിട്ടുണ്ട്. അപ്പൊ ചിത്രം ഒന്നിൽ അച്ഛനും അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ അല്ലേ? ഇവിടെ എന്തുണ്ട്? അച്ഛൻ, അമ്മ, മക്കൾ മാത്രമേ ഉള്ളൂ. അതിനെ എന്ത് വിളിക്കുന്നു? ന്യൂക്ലിയർ ഫാമിലി അല്ലെങ്കിൽ അണുകുടുംബം. അപ്പൊ അങ്ങനെയുള്ള കുടുംബത്തെ നമുക്ക് എന്ത് വിളിക്കാം? അണുകുടുംബം എന്ന് വിളിക്കാം. ചിത്രം രണ്ടിൽ വരുന്ന സമയത്ത് അച്ഛൻ, അമ്മ ഉണ്ട്, അവരുടെ മക്കളുണ്ട്, അവരുടെ കുടുംബമുണ്ട് അല്ലേ? അതിനെ നമുക്ക് എന്ത് വിളിക്കാം? വിസ്തൃത കുടുംബം അല്ലെങ്കിൽ എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് വിളിക്കാം. മൂന്നെന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് ജനറേഷൻ ഉണ്ട് അല്ലേ ഇതിനകത്ത്? അതിനെ എന്ത് വിളിക്കാം? കൂട്ടുകുടുംബം എന്ന് വിളിക്കാം. ജസ്റ്റ് ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏതാണ് സോഷ്യോളജി എന്നുള്ള ചോദ്യങ്ങൾ വരുന്ന പരീക്ഷകളിൽ എന്ത് ചെയ്യും? ഇത് ഉറപ്പായിട്ടും ചോദിക്കും. കാര്യം ആകെ അഞ്ച് മുതൽ പത്ത് വരെ ഒരു മൂന്നോ നാലോ ചാപ്റ്റർ മാത്രമേ സോഷ്യോളജി സാമൂഹ്യ ശാസ്ത്രത്തിൽ നിന്നുള്ളൂ. അപ്പൊ അത് ചോദ്യങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇതിനെയാണ് കൂട്ടുകുടുംബം അല്ലെങ്കിൽ ജോയിന്റ് ഫാമിലി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി ഗാന്ധിജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാൻ ഇല്ലതാനും. ഈ പറയുന്ന റിസോഴ്സ് പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ എൻ സി ആർ ടിയിലും ഉണ്ട്, ഇത് എസ് സി ആർ ടിയിലും ഈ ഡയലോഗ് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എസ് സി ആർ ടിയിലും എൻ സി ആർ ടിയിലും വരുന്നതുകൊണ്ട് തന്നെ ഈ ഡയലോഗ് ഒന്ന് ഓർത്തിരിക്കുക. ആരുടെയാണ്? മഹാത്മാഗാന്ധി പറഞ്ഞതാണ്. ഓക്കെ, ഇനി ബഡ്ജറ്റിനെ പറ്റി പറയുന്നുണ്ട്. ഇതിൽ ആധികാരികമായിട്ട് പറയുന്നില്ല, നമ്മൾ വലിയ ക്ലാസ്സിലെ ബഡ്ജറ്റിനെ പറ്റിയൊക്കെ പറയുള്ളൂ, ഏത് ഏതൊക്കെ തരം ബഡ്ജറ്റ് ഉണ്ടെന്നൊക്കെയുള്ള കാര്യം. ഇതിൽ ഓർത്തിരിക്കേണ്ടത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇന്ത്യയിലെ സാമ്പത്തിക വർഷം. ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, ഈ വർഷം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഫിനാൻഷ്യൽ ഇയർ എന്നാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇന്ത്യയിൽ ഫിനാൻഷ്യൽ ഇയർ അല്ലെങ്കിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ളതാണ് കേന്ദ്ര ബഡ്ജറ്റും സംസ്ഥാന ബഡ്ജറ്റും. അപ്പൊ ആ പാഠവും കഴിഞ്ഞ കേട്ടോ. ഇനി പ്രപഞ്ചം എന്ന മഹാ അത്ഭുതം നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കെല്ലാം ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യമാണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് പറയുന്നത് അല്ലെ. ഇത് പാഠപുസ്തകത്തിലുണ്ട്, അഞ്ചാം ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാനും പറ്റും. ഈ കുട്ടികളെ കുറച്ച് സംശയമാണ് കേട്ടോ. നക്ഷത്രങ്ങൾ എത്രയോ ദൂരെയാണ്, നക്ഷത്രങ്ങൾ ഏറെ ദൂരെയാണോ? ആകാശത്ത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ എത്രയെത്ര സംശയങ്ങളാണ് മനുഷ്യന്റെ മനസ്സിൽ അന്ന് തൊട്ടേ മുള പൊട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അവരുടെ ഏറ്റവും ആകാംക്ഷ എന്ന് പറയുന്നത് ഇങ്ങനത്തെ പഠനങ്ങളൊക്കെ പഠിപ്പിക്കുന്ന അവർ ഭയങ്കര ആകാംക്ഷയാണ്. എന്താണ് അറിയാൻ, ഇത് ക്യൂരിയോസിറ്റി കാര്യമായിട്ട് കൊച്ചു പിള്ളേർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആകാംക്ഷയാണ്. നമുക്കും ഉണ്ടായിരുന്ന കാര്യമാണ്, ഇപ്പോഴും ഉണ്ട്. നമുക്കറിയത്തില്ല, ഇത്രയും യൂണിവേഴ്സ് അത്രയും വലുതാണ്, നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. മനുഷ്യർ പോലും വേറെ ഏലിയൻസ് ഉണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഓക്കെ, വിസ്മയിപ്പിക്കുന്ന ഈ ആകാശ കാഴ്ചകളെ കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? അതിലേക്കാണ് ഈ പാഠഭാഗം നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതൊരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അവനിൽ ഒരു ആകാംക്ഷ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവൻ വലുതാകുമ്പോൾ സയന്റിസ്റ്റ് ആകണമെന്നൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു പ്രായത്തിലാണ്. അവർക്ക് ഭയങ്കര ആകാംക്ഷ ഉണ്ടാവും. പക്ഷെ ബേസിക് ആണ്, നമുക്കറിയുന്ന കാര്യങ്ങളായിരിക്കും ഈ പാഠത്തിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. നിങ്ങൾ ഒരു കുടുംബത്തിലെ അംഗമല്ലേ? അതുപോലെ ഭൂമിയും ഭൂമിയും ഒരു കുടുംബത്തിലെ അംഗമാണ്. ഭൂമി ഉൾപ്പെടുന്ന കുടുംബം ഏതാണ്? അത് സൗരയൂഥം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം ആണ് കേട്ടോ. സൗരയൂഥം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം ആണ്. പണ്ടൊക്കെ ചോദിക്കുമായിരുന്നു പി എസ് സി, ഇപ്പൊ ചോദിക്കാറില്ല. ബേസിക് കാര്യമാണ്. നിക്കോളസ് കോപ്പർനിക്കസ് ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ എ ഡി ജീവിച്ച ഒരാളാണ് നിക്കോളസ് നിക്കോളസ് ആരെന്ന് പറയുന്നത്? കോപ്പർനിക്കസ് എന്ന് പറയുന്നത്.
അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? പോളണ്ട് രാജ്യക്കാരനായ ഭൗമശാസ്ത്രജ്ഞനും വാന വാനശാസ്ത്രജ്ഞനുമായിരുന്നു കോപ്പർനിക്കസ് എന്ന് പറയുന്നത്. ഓക്കെ, സൗരയൂഥത്തിന്റെ കേന്ദ്രം ഭൂമി ഭൂമിയാണെന്നായിരുന്നു പണ്ടുള്ള വിശ്വാസം. പണ്ട് ആൾക്കാർ വിശ്വസിച്ചിരുന്നത് ഭൂമിക്ക് ചുറ്റുമാണ് ബാക്കിയുള്ളതൊക്കെ കറങ്ങുന്നത്, ഭൂമിയാണ് സെന്റർ എന്നായിരുന്നു. കോപ്പർനിക്കസ് ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്തു. അതല്ല ശരിയെന്ന് പറഞ്ഞ ആളാണ് ആര്? കോപ്പർനിക്കസ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് അദ്ദേഹം എന്ത് ചെയ്തു? ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതാരാണ് സൗരയൂഥ സിദ്ധാന്തം കൊണ്ടുവന്ന ആരാണ്? കോപ്പർനിക്കസ് ആണ്. ഭൂമിക്ക് ചുറ്റുമല്ല, സൂര്യന് ചുറ്റുമാണ് ബാക്കിയുള്ള ഗ്രഹങ്ങൾ കറങ്ങുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ കോപ്പർനിക്കസ് ആണ്. അതൊന്ന് ഓർത്തിരിക്കുക, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു പോവാണ്. ബേസിക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ. ഒന്ന് നെപ്റ്റ്യൂൺ. ഈ നെപ്റ്റ്യൂൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൂര്യൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മെർക്കു ഈ പറയുന്ന ബുധൻ അല്ലെങ്കിൽ മെർക്കുറി എന്ന് പറയും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നോരോന്നിട്ട് വരുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് നെപ്റ്റ്യൂൺ ആണ്. നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത് ഒരു ഡസണിലധികം ഉപഗ്രഹങ്ങളുണ്ട്. ഭൂമിക്ക് ഒരെണ്ണേ ഉള്ളൂ, ഏതാണ്? ചന്ദ്രൻ എന്ന് പറയുന്നത്. ഒരു ഡസൺ പന്ത്രണ്ടിലധികം എന്തുണ്ട് ഉപഗ്രഹങ്ങൾ, സാറ്റലൈറ്റ് ആർക്കുണ്ട്? നെപ്റ്റ്യൂൺ ഉണ്ട്. സൂര്യനെ വലം വെക്കാൻ ഏകദേശം നൂറ്റി അറുപത്തിനാല് വർഷം എടുക്കും. നെപ്റ്റ്യൂൺ ഏറ്റവും ബാക്കിലുള്ളതാണ്, ഏറ്റവും അവസാനത്തെയാണ് എന്ന് പറയുന്നത് നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അത് കറങ്ങി വരാൻ എന്ത് ചെയ്യും? അത്രയും സമയം എടുക്കും. അതായത് നമ്മൾക്ക് ഭൂമിക്ക് എന്താണ് സൂര്യന് ചുറ്റും കറങ്ങാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമൊക്കെ മതിയാവുമെങ്കിലും അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തിനാല് വർഷം ആർക്കെടുക്കും? നെപ്റ്റ്യൂണിന് എടുക്കും നൂറ്റി അറുപത്തി നാല് വർഷം. അപ്പൊ നമ്മള് നെപ്റ്റ്യൂണിലൊക്കെ ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? മരിച്ചു. ഒരു വർഷത്തിന് പകുതി ആകുമ്പോൾ നമ്മൾ മരിച്ചു. അതായത് സൂര്യൻ ചുറ്റും ഒരു വർഷത്തിൽ കറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? മരിച്ചു കാണും അല്ലെ. നൂറ്റി അറുപത്തിനാല് വർഷം നമ്മൾ ജീവിച്ചിരിക്കൂല. ഓക്കെ, അത് ഓർത്തിരിക്കുക. ഇനി യുറാനസ്, ഇരുപത്തിയഞ്ചിലധികം ഉപഗ്രഹങ്ങൾ ആർക്കുണ്ട്? യുറാനസിനുണ്ട്. സൂര്യനെ വലം വെക്കാൻ ഏകദേശം എന്ത് ചെയ്യും? എൺപത്തിനാല്. അപ്പൊ ബാക്കിൽ നിന്ന് അകത്തോട്ട് വരുന്നവർ എന്തെങ്കിലും കുറഞ്ഞു വരും അല്ലേ. അപ്പൊ എന്താണ് എൺപത്തിനാല് വർഷമാണ് ഇതിനെടുക്കുന്നത് യുറാനസിന് എടുക്കുന്നത്. ഇനി ശനി, സാറ്റേൺ. ചുറ്റും വലയങ്ങളുണ്ട്, അത് ചോദിക്കാം. ചുറ്റും വലയങ്ങളുള്ളത് ആർക്കാണ്? ശനിക്കാണ് അല്ലെങ്കിൽ സാറ്റേൺ ആണ്. മുപ്പതിലധികം എന്തുണ്ട് ഉപഗ്രഹങ്ങൾ അതിനുണ്ട്. ഓക്കെ, വ്യാഴം നിങ്ങൾക്കറിയാം ജൂപ്പിറ്റർ ആണ്. ബാക്കി നിങ്ങോട്ട് വരുമ്പോൾ ജൂപ്പിറ്റർ ആണ് വ്യാഴം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഗ്രഹമാണ് ഏതെന്ന് പറയുന്നത്? ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം എന്ന് പറയുന്നത്. അറുപതിലധികം ഉപഗ്രഹങ്ങൾ സാറ്റലൈറ്റ് ആർക്കുണ്ട്? വ്യാഴത്തിനുണ്ട്. സൂര്യനെ വലം വെക്കാൻ ഏകദേശം പന്ത്രണ്ട് വർഷമാണ് ഇതിനെടുക്കുന്നത്. ഓക്കെ, ഇനി ബുധൻ. ബുധനാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന മെർക്കുറി എന്ന് പറയുന്നത് അല്ലേ. ഉപഗ്രഹങ്ങളില്ല, അങ്ങനെ ചോദിക്കും. ഉപഗ്രഹങ്ങളില്ലാത്ത ആർക്കാണ്? ബുധന്. താഴെ തന്നിരിക്കുന്നതിൽ ആർക്കാണ്? ബുധന് ഉപഗ്രഹങ്ങളില്ല. ഏറ്റവും ചെറിയ ഗ്രഹവും ആര് തന്നെയാണ്? ബുധനാണ്. ഏറ്റവും ചെറുതും ഉപഗ്രഹങ്ങളില്ലാത്തതും ആർക്കാണ്? ഈ പറയുന്ന ബുധനാണ്. ഓക്കെ, ശുക്രൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? വീനസ് ആണ് അല്ലേ. ശുക്രൻ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ആയതാണ് വീനസ് ആണ് അല്ലെങ്കിൽ ശുക്രൻ. അത് ഓർത്തിരിക്കുക. ഏറ്റവും തിളക്കമുള്ളത് ആരാണ്? ശുക്രനാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹവും ആര് തന്നെയാണ്? ചൂടുള്ളതുകൊണ്ടായിരിക്കുമല്ലോ തിളക്കം വരുന്നത്. ചൂടുള്ളത് ആർക്ക് തന്നെയാണ്? ശുക്രനാണ്. ഉപഗ്രഹങ്ങളില്ല, അതിനും എന്തില്ല? ഉപഗ്രഹങ്ങളില്ല. ബുധനും ഇല്ല, ശുക്രനും ഉപഗ്രഹങ്ങളില്ല. ഓക്കെ, ഇനി സൂര്യൻ അറിയാം, സൗരയൂഥത്തിന്റെ ഒരേ ഒരു നക്ഷത്രം ഏതോ ഒരു പി എസ് സി പരീക്ഷ ചോദിച്ചിട്ടുണ്ടെന്നാണ്. അതായത് ഭൂമിക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രം ഏതാണെന്നുള്ളത്. അപ്പൊ അതിൽ കേൾക്കാത്ത നമ്മൾ കേൾക്കാത്ത പേരുകളും കാണും. അപ്പൊ നമ്മൾ വിചാരിക്കും അതായിരിക്കും. അല്ല, ഏതാണ്? സൂര്യനാണ്. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം ആരാണ്? സൂര്യനാണ്. അപ്പൊ അടുത്തതായി ചൊവ്വയാണ് നമ്മൾ നോക്കുന്നത്. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. ചൊവ്വ എന്ന് പറയുമ്പോൾ ഇതായിരിക്കും മാർസ് ആയിരിക്കും അല്ലേ. നമ്മൾ മാർസിൽ മാർസിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ചൊവ്വ ദൗത്യങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതിനെയാണ് മംഗൾയാൻ എന്നൊക്കെ പറയുന്നത് അല്ലേ. രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. പണ്ട് ജലം ഒഴുകിയിരുന്നതിന്റെ സൂചനകൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്, ചൊവ്വയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഭൂമി നമുക്കറിയാവുന്നതാണ്, നമ്മളെ ജീവിക്കുന്ന ഭൂമിയിലാണ്. ബഹിരാകാശത്ത് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറമാണ് ആർക്ക്? ഭൂമിക്ക്. ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം ഏത് തന്നെയാണ്? ഭൂമി തന്നെയാണ്. ഒരു ഉപഗ്രഹമേ ഉള്ളത്, ഏതാണ്? ചന്ദ്രനാണ്. ഓക്കെ, ഇത് കുറെ ബേസിക് ആണ്, പക്ഷെ ചിലതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും അല്ലെ. സൗരയൂഥത്തിലെ വേറെ ആരൊക്കെയുണ്ട്? നമ്മൾ ഈ പറയുന്ന പോലെ ഇത്രയും ആൾക്കാരല്ലാതെ, ഗ്രഹങ്ങളും സൂര്യനും അല്ലാതെ വേറെ ആരുണ്ട്? ആസ്ട്രോയിഡ്സ് ഉണ്ടല്ലേ, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്, അതുപോലെ ആരുണ്ട്? കുള്ളൻ ഗ്രഹങ്ങൾ, ഡാർക്ക് പ്ലാനറ്റ്സ് ഉണ്ട്. അപ്പം പ്ലൂട്ടോ ഒരു ഗ്രഹമായിരുന്നു, അത് പിന്നെ എന്താക്കി മാറ്റി? അതിനെ കുള്ളൻ ഗ്രഹം, ഡാർക്ക് പ്ലാനറ്റ് ആക്കി മാറ്റി. കാര്യം എന്തല്ല, അതിന്റെ അതിന് കറക്റ്റ് ആയിട്ട് എന്തില്ല, ഒരു ഓർബിറ്റൽ ഓർബിറ്റ് ഇല്ല. അതുപോലെ തന്നെ എന്താണ്, സൈസും വളരെ ചെറുതാണ് ആർക്കെന്ന് പറയുന്നത്, പ്ലൂട്ടോയ്ക്ക് എന്ന് പറയുന്നത് അല്ലെ. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായി സൂര്യനെ വലം വെക്കുന്ന പാറക്കഷ്ണങ്ങൾ എന്ത് വിളിക്കുന്നു? ക്ഷുദ്രഗ്രഹങ്ങൾ. അപ്പൊ ചൊവ്വ എന്ന് പറയുന്ന മാർസ് ആണ്, ഭൂമിക്ക് ബാക്കിലാണ് വരുന്ന മാർസ് എന്ന് പറയുന്നത്. അതും വ്യാഴം എന്ന് പറയുന്ന ജൂപ്പിറ്ററിന് ഇടയിൽ എന്തുണ്ട്? സൂര്യനെ വലം വെക്കുന്ന പാറക്കഷ്ണങ്ങൾ എന്ത് വിളിക്കുന്നു? ക്ഷുദ്രഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആസ്ട്രോയിഡ്സ് എന്ന് വിളിക്കുന്നത്. അതിൽ പലതും ഭൂമിയിൽ നിന്ന് ഇടിക്കാറുണ്ട്, നമ്മൾ ഉൽക്കകൾ എന്നൊക്കെ പറയാറുണ്ട് അല്ലെ. അപൂർവമായി ഇവയിൽ ചിലത് ഭൂമിയിലേക്ക് വന്ന് എന്ത് ചെയ്യും? ഭൂമിക്ക് തന്നെ ഭീഷണിയാകാറുണ്ട്. ക്ഷുദ്രഗ്രഹമായ ഐഡ ഇത് കൊടുത്തിട്ടുണ്ട്. ഐഡ എന്ന് പറയുന്നത് എന്താണ്? ഒരു ക്ഷുദ്രഗ്രഹമാണ്. ഓക്കെ, ഇനി ജസ്റ്റ് ഫണ്ണി ഫാക്ട് പോലെ പറയുന്നതാണ്, സൗരയൂഥത്തിൽ ശയനപ്രദക്ഷിണം നടത്തുന്ന ഒരു ഗ്രഹമുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെയാണ് കറങ്ങുന്നത്, ഒരെണ്ണം മാത്രം ഇങ്ങനെ കറങ്ങും ശയനപ്രദക്ഷിണം. അത് ഏതാണ്? അത് യുറാനസ് ആണ്. യുറാനസ് ആണ് അങ്ങനെ കറങ്ങുന്നത്. മറ്റു ഗ്രഹങ്ങൾ പമ്പരം പോലെയാണ് സ്വയം കറങ്ങുന്നതെങ്കിൽ യുറാനസ് വാഹനങ്ങളുടെ ചക്രം പോലെയാണ് എന്ത് ചെയ്യുന്നത്? കറങ്ങുന്നത്. ശുക്രനിൽ പോകാൻ ഒരുങ്ങുകയാണെങ്കിൽ മറക്കല്ലേ, അവിടെ സൂര്യോദയം പടിഞ്ഞാറാണ്. നമുക്കറിയാം നമ്മൾ ഭൂമി കറങ്ങുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന വെസ്റ്റിൽ നിന്ന് ഈസ്റ്റിലേക്കാണ്. അപ്പൊ സൂര്യോദയിക്കുന്നത് എവിടെയാണ്? ഈസ്റ്റിലാണ്. പക്ഷെ ശുക്രനിൽ എങ്ങനെയാണ് ഈ പറയുന്ന സൂര്യോദയം പടിഞ്ഞാറാണ്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയാലേ എന്ത് വരുള്ളൂ? സൂര്യോദയം പടിഞ്ഞാറ് വരുള്ളൂ അല്ലെ. ചന്ദ്രനിൽ പകലും നക്ഷത്രങ്ങളെ കാണാൻ പറ്റും. നമ്മൾ ചന്ദ്രനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പകലും എന്ത് ചെയ്യാൻ പറ്റും? നക്ഷത്രങ്ങളെ കാണാൻ പറ്റും. രാത്രി ആകണമെന്നില്ല, ചന്ദ്രനിൽ പകലും എന്ത് ചെയ്യാൻ പറ്റും? നക്ഷത്രങ്ങളെ കാണാം. കുറച്ച് ഫണ്ണി ഫാക്ട്സ് പോലെ പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ പുറത്ത് പുറത്താക്കപ്പെട്ട പ്ലൂട്ടോ എന്ന് പറയുന്നത് അല്ലെ. ഈ അടുത്ത കാലം വരെ പ്ലൂട്ടോയെ ഗ്രഹമായി പരിഗണിച്ചിരുന്നു. എന്നാൽ international astronomical union I A U എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറ് ഓഗസ്റ്റിൽ പ്ലൂട്ടോയെ എന്ത് ചെയ്യുന്നു? ഗ്രഹപദവിയിൽ നിന്ന് നീക്കി അതിനെ കുള്ളം ഗ്രഹമായി പ്രഖ്യാപിച്ചു. അത് ഡാർക്ക് പ്ലാനറ്റ് ആക്കി മാറ്റി. നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം മുറിച്ചു കടക്കുന്നതിന് കറക്റ്റ് ഓർബിറ്റ് ഇല്ല, എന്ത് ചെയ്യുന്നു? ബാക്കിയുള്ള പ്ലാനറ്റ്സിന്റെ എന്താണ് ഓർബിറ്റിലോട്ട് കയറി വരുന്നുണ്ട്. കടക്കുന്നത് കൊണ്ടും സ്വയം എന്താണ് ഉപഗ്രഹമായ എന്താണ് ഷാരൺ ഷാരണിനെ ചുറ്റും സ്വന്തമായിട്ട് അതിനെന്തുണ്ട്? ഈ പറയുന്ന സാറ്റലൈറ്റ് ഉണ്ട്. സാധാരണ ഭൂമി ഗ്രഹങ്ങൾക്ക് ചുറ്റുമാണ് സാറ്റലൈറ്റ് കറങ്ങുന്നത് അല്ലേ. അത് സ്വന്തം സാറ്റലൈറ്റ് എന്ത് ചെയ്യുന്നു? ഷാരോണിന് ചുറ്റും അത് കറങ്ങുന്നു, പ്ലൂട്ടോ കറങ്ങുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എന്ത് ചെയ്യുന്നു? അതിന്റെ പദവി കളഞ്ഞു, പ്ലാനറ്റ് എന്നുള്ള പദവി എന്ത് ചെയ്തു? എടുത്ത് കളഞ്ഞു. ഓക്കെ, ഒരു ആകാശഗോളം ഗ്രഹമായി പരിഗണിക്കപ്പെടണമെങ്കിൽ അതിന് ഗോളാകൃതി ഉണ്ടാകണം. അതെന്താ ഗോള ആകൃതി ഉണ്ടായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനെന്തുണ്ടായിരിക്കണം? ഗോളാകൃതി ഉണ്ടായിരിക്കണം. അവ സൂര്യനെ വലം വെച്ചിരിക്കണം. ഒരു പ്ലാനറ്റ് ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? പ്ലാനറ്റ് ആകണമെങ്കിൽ അതിന് ഗോളാകൃതി ഉണ്ടാകണം, അത് സൂര്യനെ വലം വെക്കണം. അവയ്ക്ക് തനതായതും തടസ്സങ്ങളില്ലാത്തതുമായ എന്തുണ്ടായിരിക്കണം? ഭ്രമണപഥം വേണം. International astronomical union A I U ഏർപ്പെടുത്തിയിട്ടുള്ള ഈ നിബന്ധനകൾ പാലിക്കാത്തവയെ എന്തെന്ന് വിളിക്കാം നമുക്ക്? കുള്ളൻ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഡോർഫ് പ്ലാനറ്റ്. അപ്പൊ അതിൽ വരുന്നതാണ് ഏതെന്ന് പറയുന്നത്? പ്ലൂട്ടോ എന്ന് പറയുന്നത് അല്ലേ. ശരി, സൗരയൂഥത്തിലെ വിരുന്നുകാർ. ആ ഓക്കെ, ഹാലിയുടെ വാൽനക്ഷത്രം. നമ്മൾ വാൽനക്ഷത്രങ്ങളൊക്കെ കാണാറുണ്ട്, ഹാലീസ് കോമറ്റ് എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട് അല്ലേ, വാൽനക്ഷത്രം കോമറ്റ്. അപ്പം സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന വിരുന്നുകാരാണ് വാൽനക്ഷത്രങ്ങൾ അല്ലെങ്കിൽ കോമറ്റ്സ് എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവ നക്ഷത്രങ്ങളല്ല. അവ എന്തല്ല? നക്ഷത്രങ്ങളല്ല. അതെന്താണ്? അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണ്. സൂര്യനോട് അടുക്കുമ്പോൾ രൂപം കൊള്ളുന്ന ഇവയുടെ വാൽ എന്താണ്? സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. സൂര്യന് ചുറ്റും ചുറ്റുന്ന ചുറ്റുന്നവയാണെങ്കിലും ഇവ വളരെ അപൂർവമായി മാത്രമേ സൂര്യനോട് അടുത്ത് വരാറുള്ളൂ. സൂര്യനോട് അടുക്കും തോറും എന്ത് ഇവയുടെ വാലിന് നീളവും ശോഭയും ഏറും. രണ്ടായിരത്തി പതിമൂന്നിൽ ഒടുവിലെത്തിയ എന്താണ് ഐസോൺ വാൽ നക്ഷത്രത്തെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സൂര്യനിലേക്ക് പാഞ്ഞ ഐസൺ ഇനി ഒരിക്കലും എന്ത് ചെയ്യില്ല, തിരിച്ചു വരത്തില്ല. സൂര്യനിലേക്ക് പോകുന്ന വാൽ നക്ഷത്രം ഇനി എന്ത് ചെയ്യില്ല, തിരിച്ചു വരത്തില്ല. നിങ്ങൾക്ക് അറിയുന്നതാണ്. ഹാലീസ് കോമറ്റിന് ഒരു എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. വാൽനക്ഷത്രങ്ങളെ പറ്റി പറയുന്നതാണ്, കോമറ്റിനെ പറ്റി പറയുന്നതാണ്. സൂര്യനോട് അടുക്കുമ്പോൾ എന്ത് ചെയ്യും? അതിന് പ്രകാശ സൂര്യപ്രകാശമേറ്റ് എന്ത് ചെയ്യും? ഇതിന്റെ വാല് തിളങ്ങുന്ന പോലെ തോന്നും നമുക്ക്. ഇനി ഉൽക്കകൾ, മീറ്ററോയിഡ്സ് എന്ന് പറയുന്ന സാധനം അല്ലേ. തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ അതിവേഗം ആകാശത്ത് കൂടി മിന്നി പറയുന്ന ആ മിന്നി മറയുന്ന പ്രകാശം നമ്മൾ കണ്ടിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. മറ്റൊരാൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയുന്നതും കഴിയുന്നതിന് മുമ്പ് അവ എന്ത് ചെയ്യും? പോയിരിക്കും അല്ലേ. പലപ്പോഴും നമ്മൾ കണ്ടിട്ട് ഞാനിപ്പോ ഒരു എന്തിനെ കണ്ടെന്ന് പറയും, ഈ പറയുന്ന വാൽനക്ഷത്രമോ ഉൽക്കയൊക്കെ കണ്ടെന്ന് പറയും. പക്ഷെ കാണുന്നുമ്പോ അത് എന്ത് ചെയ്യും? മറഞ്ഞിരിക്കും. ആ പറഞ്ഞു പോകാറുണ്ട്. ഇവയാണ് ഉൽക്കകൾ. ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലിപ്പത്തിലുള്ള പാറക്കഷ്ണങ്ങളാണെന്ന് പറയുന്ന ഉൽക്കകൾ എന്ന് പറയുന്നത്, മീറ്ററോയിഡ്സ് എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ വായുവുമായി ഉരഞ്ഞിവ എന്ത് ചെയ്യും? കത്തും. അതാണ് നമ്മൾ ആകാശത്ത് കാണുന്ന ആ മിന്നി മറയുന്ന പ്രകാശം. കത്തിത്തീരാതെ ഭൂമിയിലേക്ക് വീഴുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങളാണ് ഉൽക്കാശിലകൾ അല്ലെങ്കിൽ ഉൽക്കാശിലകളെ മീറ്ററോയിഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. മീറ്ററോയിഡ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന അല്ലെങ്കിൽ കത്തി തീരാതെ എന്ത് ചെയ്യും? ഭൂമിയിൽ ഒന്ന് പതിക്കുന്ന കുറെ കാര്യങ്ങൾ അവശിഷ്ടങ്ങൾ ഉണ്ടായിരിക്കും, അതിനാണ് പറയുന്നത്. ഓക്കെ, അതിൽ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഇല്ല. അത് കത്തുന്ന എവിടെയാണെന്ന് ചോദിക്കുക. എവിടെയാണ്? മെസോസ്ഫിയറിൽ വെച്ചിട്ടാണ് കത്തുന്നത് കേട്ടോ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് ഇതെന്ന് പറയുന്നത്, സൂര്യൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കുന്നതോടെ മറ്റ് നക്ഷത്രങ്ങൾ ഒന്നൊന്നായി എന്ത് ചെയ്യും? തെളിഞ്ഞു കാണാൻ തുടങ്ങും. സൂര്യൻ ഇല്ലാതാകുമ്പോൾ എന്ത് ചെയ്യും? സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഓരോ നക്ഷത്രങ്ങൾ എന്ത് ചെയ്യും തുടങ്ങും? കത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇരു ഇരുട്ടും തോറും എണ്ണിയാൽ ഒടുങ്ങാത്ത നക്ഷത്രങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കാണാൻ പറ്റും. കോടിക്കണക്കിന് നക്ഷത്രം അടങ്ങുന്നതാണ് എന്ന് പറയുന്ന ഒരു ഗാലക്സി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഏത് ഗാലക്സിയിലാണ്? ക്ഷീരപഥം അല്ലെങ്കിൽ മിൽക്കി വേ ഗാലക്സിയിലാണ് നമ്മളുള്ളത്. സൗരയൂഥം ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം അല്ലെങ്കിൽ മിൽക്കി വേ. ആകാശഗംഗ എന്നും ഇതിനെന്ത് ചെയ്യാറുണ്ട്? വിളിക്കാറുണ്ട്. ആകാശഗംഗ എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. ഇതിൽ ഏതാണ്ട് പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളുണ്ട്. എത്രയാണ്? പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളുണ്ട്. സൂര്യൻ എന്ന് പറയുന്നത് ഒരു നക്ഷത്രമാണ്. അതിന് ചുറ്റുമാണ് നമ്മൾ ഇത്രയും ഗ്രഹങ്ങൾ കറങ്ങുന്നത്. നമുക്ക് അതിൽ നമ്മളെന്ന് പറയുന്നത് അത്രയും ചെറുതാണ്. അപ്പൊ എന്തെന്ന് പറയുന്നത് എന്താണ്? ഈ ഇതില് ഈ പറയുന്ന മിൽക്കി വേ ഗാലക്സിയിൽ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളുണ്ട്. അതിന് ചുറ്റും എത്രത്തോളം എന്ത് കാണാം? പ്ലാനറ്റ്സ് കാണാം. അപ്പൊ അത്രയും ചെറുതാണ് നമ്മളെന്ന് പറയുന്നത്. അപ്പം അവിടെയൊക്കെ എന്ത് കാണാം? ഭൂമിയെ പോലെ ഗ്രഹങ്ങൾ ഉണ്ടാവാം. അവിടെ എന്ത് കാണാം? മനുഷ്യൻ ജീവൻ അല്ലെങ്കിൽ മനുഷ്യനുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവജാലങ്ങൾ ഉണ്ടാവാം. നമുക്ക് കണ്ടിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാര്യം നമ്മൾ അത്രയും വലിയൊരു ഗാലക്സിയിലാണ് എന്ത് ചെയ്യുന്നത്? ജീവിക്കുന്നത് അല്ലേ.
ശരി, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ചർച്ച ചെയ്യുന്നത്. ഇതുപോലെ ബാക്കി ഇപ്പോൾ ഒരു അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ ഒരു അഞ്ച് ചാപ്റ്റർ നമ്മൾ കവർ ചെയ്ത് പോയി. അടുത്തൊരു വീഡിയോ ആകുമ്പോൾ എന്ത് ചെയ്യും, അഞ്ചാം ക്ലാസ്സിൽ ഏകദേശം ടോപ്പിക്ക് തീരും. പിന്നെ ആറ് ഏഴ് അങ്ങനെ എന്ത് ചെയ്യും, നമ്മൾ S C R T cover ചെയ്യും. സോഷ്യൽ സയൻസ് മാത്രമല്ല സയൻസും എന്ത് ചെയ്യും, ബേസിക് സയൻസും സയൻസും നമ്മൾ എന്ത് ചെയ്യും കവർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ എസ് സി ആർ ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൂടെ സീരീസ് ആയിട്ട് എന്ത് ചെയ്യാം പഠിച്ചു പോകും. നമുക്ക് മറ്റൊരു ക്ലാസ് ആയിട്ട് എന്ത് ചെയ്യാം അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.